തെരുവുനായ പ്രശ്നത്തിൽ സുപ്രധാന ഉത്തരവുമായി സുപ്രീംകോടതി. പൊതുയിടങ്ങളിൽ നിന്ന് തെരുവുനായകളെ മാറ്റാൻ സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശം നൽകി. പിടികൂടുന്ന തെരുവുനായകളെ വന്ധ്യംകരണത്തിന് ശേഷം ഷെൽട്ടറിലേക്ക് മാറ്റണം. നടപടികൾ പാലിക്കുന്നുണ്ടെന്ന് ചീഫ് സെക്രട്ടറിമാർ ഉറപ്പുവരുത്തണമെന്നും കോടതി ഉത്തരവിട്ടു. എന്നാൽ തെരുവുനായ്ക്കളെ മുഴുവൻ മാറ്റുക എന്നത് പ്രായോഗികമല്ല എന്ന് തദ്ദേശ മന്ത്രി MB Rajesh പറഞ്ഞു.
ആശുപത്രികൾ, സ്കൂളുകൾ, റെയിൽവേ സ്റ്റേഷനുകൾ, പാർക്കുകൾ തുടങ്ങി പൊതുവിടങ്ങളിൽ നിന്ന് തെരുവുനായ്ക്കളെ മാറ്റണമെന്നാണ് സുപ്രീം കോടതിയുടെ ഉത്തരവ്. കേരളത്തിലെ തെരുവുനായ ആക്രമണങ്ങളടക്കം ചൂണ്ടിക്കാട്ടിയാണ് സുപ്രീം കോടതിയുടെ ഇടപെടൽ. പിടികൂടുന്ന നായ്ക്കളെ വന്ധീകരണത്തിന് ശേഷം ഷെൽട്ടറുകളിൽ പാർപ്പിക്കണം. പൊതുവിടങ്ങളിൽ തെരുവുനായ്ക്കളുടെ പ്രവേശനം തടയാൻ പ്രത്യേക വേലികൾ നിർമ്മിക്കണം. നടപടികൾ രണ്ടാഴ്ചക്കുള്ളിൽ ആരംഭിച്ച് 8 ആഴ്ചക്കുള്ളിൽ സത്യവാങ്മൂലം നൽകണമെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി.
ഈ തെരുവ് നായ്ക്കൾ കയറുന്നതും അവിടെ അറ്റാക്ക് ചെയ്യുന്നതുമായിട്ടുള്ള വിഷയങ്ങളിൽ കൃത്യമായിട്ടുള്ള ഒരു മെക്കാനിസം ഉണ്ടാവണമെന്നും, അങ്ങനെ മെക്കാനിസം ഉണ്ടാകുന്നത് മാത്രവുമല്ല, അവിടുന്ന് പിടിക്കുന്ന തെരുവ് നായ്ക്കളെ സ്റ്റെറിലൈസ് ചെയ്തിട്ട് അവിടെ തന്നെ തിരിച്ചുവിടുക എന്ന് പറയുന്നത് കൂടുതൽ അപകടകരമാണ് എന്നും ഇന്ന് സുപ്രീം കോടതി ഒബ്സർവ് ചെയ്ത ഓർഡറിലാണ്.
അതേസമയം കേരളത്തിൽ സുപ്രീം കോടതി നിർദ്ദേശം നടപ്പിലാക്കാൻ സാധിക്കുമെന്നതിൽ സംസ്ഥാന സർക്കാർ ആശങ്ക പ്രകടിപ്പിച്ചു.
പ്രായോഗികമല്ല എന്നുള്ളതാണ് ഇതുവരെയുള്ള അനുഭവം കാണിക്കുന്നത്. തെരുവ് നായ്ക്കളെ മുഴുവൻ പൊതുസ്ഥലത്ത് നിന്ന് മാറ്റണം എന്ന് പറയുമ്പോൾ എവിടെ കൊണ്ടുപോയിട്ടാണ് ഇവരെ പാർപ്പിക്കുക? ABC കേന്ദ്രം ആരംഭിക്കുന്നതിന് എതിരെ ജനങ്ങളുടെ പ്രതിഷേധം, ഷെൽട്ടർ ആരംഭിക്കാൻ പോയാൽ അവിടെയും പ്രതിഷേധം. അപ്പം അതുകൊണ്ട് കുറേ കൂടി പ്രായോഗികമായിട്ടുള്ള നിർദ്ദേശങ്ങൾ ആണ് നമുക്ക് ഉണ്ടാവേണ്ടത്.
തെരുവുനായകൾക്ക് പുറമെ റോഡുകളിൽ നിന്ന് കന്നുകാലികളെയും സംരക്ഷണ കേന്ദ്രങ്ങളിലേക്ക് മാറ്റണമെന്നും സുപ്രീം കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രാജ്യത്തെ തെരുവുനായകളെ നിയന്ത്രിക്കുന്നതിൽ സുപ്രീം കോടതിയുടെ ഉത്തരവ് നിർണായകമെങ്കിലും സംസ്ഥാനങ്ങൾ ഇതെങ്ങനെ നടപ്പാക്കുന്നു എന്നതിൽ ഇനിയും ചോദ്യങ്ങളേറെ ബാക്കിയാണ്. ഡൽഹിയിൽ നിന്നും ആരിഫിനൊപ്പം സജു തോമസ്, മീഡിയവൺ.